ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ തണുത്ത് വിറച്ചിരിക്കുവാണേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എന്നാന്നറിയാം. ഞാൻ ഇന്ന് വന്നത്, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ, ഒളിച്ചോടിപ്പോയ എൻ്റെ കാമുകനേക്കാളും നല്ലതാണ് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നില്ലേ. അപ്പോൾ ആ കൊച്ച് വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു, ചേച്ചി പിന്നെ അതിൽ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്, പക്ഷേങ്കിൽ ഒന്നും ഒന്നുകൂടി പറയാനുണ്ട്, അതൊന്ന് തിരുത്തി പറയണം എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ കേട്ടാ. അപ്പോൾ പിന്നെ അത് ഇതിലേക്ക് ഓഡിയോ ഒന്നും നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ. അപ്പോൾ ഞാൻ അതെന്നാ പറയുന്നത് വെച്ചാൽ, അവൾ പറയുന്നത് ചേച്ചി അതിൽ പറഞ്ഞില്ലേ, പിന്നെ ഒളിച്ചോടി പോകുന്നതിന് മുന്നേ ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ കടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പിന്നെ ഒട്ടും അഡ്ജസ്റ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ, പിന്നെ അവർ പോകാൻ തീരുമാനിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് പിന്നെ ഒരു എന്താ പറയുക, ഒരു പേടി പോലെ എല്ലാവർക്കും. പിന്നെ ഞാനിങ്ങനെ വന്നിട്ട് എൻ്റെ വീഡിയോ കേട്ടിട്ട് ആർക്കും അങ്ങനെ തോന്നു തോന്നണ്ട എന്ന് പറഞ്ഞാൽ ഒളിച്ചോടി പോയാൽ അബദ്ധം പറ്റുമെന്ന്. ഞാനിപ്പം പിന്നെ നല്ല സുഖത്തിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരന്ന് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ. എൻ്റെ വീഡിയോ മുന്നേ കണ്ടവർക്ക് ആ കഥ അറിയില്ല കേട്ടോ. കഥ എന്ന് പറഞ്ഞാൽ റിയൽ സ്റ്റോറിയാണ്. അപ്പോൾ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിനല്ലോ അവളെ ഭർത്താവ്. അപ്പോൾ പഠിച്ച് നല്ല ജോലി കിട്ടി, നല്ല ശമ്പളം, നല്ല ജോലി. പിന്നെ അവർ പുതിയ ഫ്ലാറ്റ് വാങ്ങി, കാറ് വാങ്ങി. അങ്ങനെ പിന്നെ അവൻ്റെ അച്ഛനും അമ്മയെല്ലാം അവരെ കൂടെ വന്ന് താമസിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിൽ സമാധാനത്തിലാണ് ജീവിക്കുന്നത്. പിന്നെ അങ്ങനെ അതുകൊണ്ട് ആദ്യത്തേത് ആദ്യം അങ്ങനെ തോന്നിയിരുന്നു എന്ന്, അവർ ജീവിതം തുടങ്ങിയപ്പോൾ പ്രേമിച്ച് നടക്കുന്ന സമയത്തെ ഇതേ അല്ലാന്ന്. പിന്നെ അവളെ ഭർത്താവിൻ്റെ അമ്മ നല്ലതായതുകൊണ്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന്, നീ ഇപ്പം ഇങ്ങനെ അവനെ വിട്ടിട്ട് പോകണം പോകണം എന്ന് പറയുന്നത് നിനക്ക്, നീ ഇനിയിപ്പോൾ പോയിന്ന് വെച്ചോ, നീ ഇനി ചിലപ്പോൾ മൂന്നാമതൊരാളെ കൂടെ പോയാൽ അവിടുന്ന് നിനക്ക് അങ്ങനെ തന്നെ തോന്നും. പിന്നെ അത് ആ തോന്നൽ മാറ്റണം. എന്തായാലും നീ എൻ്റെ മോനെ കല്യാണം കഴിച്ചു, നല്ല അമ്മയാണ് കേട്ടോ, അമ്മായിയമ്മയാണ്, എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് പറഞ്ഞ അമ്മായിയമ്മക്ക്. പക്ഷെ അവർ പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. അവർ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന്. അത്രയും നല്ല അമ്മായിയമ്മയല്ലേ. അപ്പോൾ അമ്മായിയമ്മ പറഞ്ഞ് മനസ്സിലാക്കി. ഏതായാലും മൊത്തം നാടും നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാം നാ അടു അവരെ മുന്നിലെല്ലാം നാണം കെട്ടിട്ട് നീ ഇവൻ്റെ കൂടെ വന്നതായിട്ട് എല്ലാവരും അറിയും. അപ്പോൾ പിന്നെയും നീ പോകാന്ന് പറയും. പിന്നെ നിനക്ക് ജീവിതമില്ല, നിനക്ക് കൊച്ചായിപ്പോയില്ലേ, ഇവൻ്റെ കൂടെ വന്നിട്ട് കൊച്ചായല്ലോ. അപ്പോൾ ഒരു കുട്ടിയായിട്ട് നിനക്കൊരു നല്ല ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ പിന്നെ അങ്ങനെ അവർ പറഞ്ഞിട്ട് കൗൺസിലിങ്ങിനൊന്നും പോവാണ്ട് തന്നെ അവർ പറഞ്ഞ് നല്ല ബ്രെയിൻ വാഷ് ചെയ്യാന്നറിയില്ല, അതുപോലെ പറഞ്ഞ് അവൾക്ക് നല്ല മാറ്റം വന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പം നല്ല സന്തോഷത്തോടെ അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു നല്ല വാർത്ത അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞാൻ വെച്ച് എന്തെങ്കിലും ഒന്ന് പറയാം, അതുകൊണ്ടാണ്. പിന്നെ ഇനി എൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും റിയൽ സ്റ്റോറി ഉണ്ട് പറയാൻ വേണ്ടിയിട്ട്. ഇതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പായിട്ടും അറിയാം, ഞാൻ തന്നെ എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് കേൾക്കുമ്പോൾ ഒരു കാര്യം ശരിയാന്ന് തെറ്റാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവലുണ്ട്, ഞാനത് തെറ്റാന്നങ്ങ് തിരുത്തലുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും പിന്നെ അങ്ങനെയുള്ള തീരുമാനമെല്ലാം എടുക്കാൻ കഴിയും. നമ്മളങ്ങനെ വലിയ ഉപദേശം കൊടുക്കേണ്ട ആളൊന്നുമല്ല. പക്ഷേങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു പത്തിരുപത് കൊല്ലം നമ്മൾ കല്യാണം കഴിഞ്ഞ ജീവിതം ജീവിക്കുമ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ? നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നതാണെങ്കിൽ എന്ത് എങ്ങനെയാണ് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നതെന്നുള്ളത്. അങ്ങനെ ഈ രണ്ട് സ്റ്റോറി കഴിഞ്ഞിട്ട് ഞാനും പറയാം എൻ്റെ സ്റ്റോറി. ഓക്കെ, എല്ലാവരും കണ്ടോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇടയില്ലേ ഉത്തരാഖണ്ഡിൽ ഞാനെപ്പം പറയില്ലേ, ഇപ്പം നല്ല വിൻ്റർ സീസണാന്ന് പറയില്ലേ, അപ്പോൾ അങ്ങനെ തണുത്ത് വിറച്ചിരിക്കുവാണ്. അന്നേരമാണ് വീഡിയോ ഇടുന്നത്. Okay, thank you for watching.